ആറളം ഫാമിൽ കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ യുവാവിന് മെച്ചപ്പെട്ട ചികിത്സ ലഭിക്കുന്നില്ലെന്ന് പരാതി. കഴിഞ്ഞ ഏപ്രിൽ 25-ാം തീയതിയാണ് ആറളം ഫാം രണ്ടാം ബ്ലോക്കിലെ സൂപ്പർവൈസറും 12-ാം ബ്ലോക്കിലെ താമസക്കാരനുമായ വൈഷ്ണവിനെ കാട്ടാന ആക്രമിക്കുന്നത്. ഇരുചക്രവാഹനത്തിൽ സഞ്ചരിക്കുന്നതിനിടെ രണ്ടാം ബ്ലോക്കിൽ വെച്ചാണ് വൈഷ്ണവിനെ കാട്ടാന ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ വൈഷ്ണവ് കഴിഞ്ഞ ഒന്നര മാസത്തോളമായി കണ്ണൂരിലെ മിംസ് ആശുപത്രിയിലായിരുന്നു ചികിത്സ തേടിയിരുന്നത്. ഇതിനകം തന്നെ 15 ലക്ഷത്തോളം രൂപ വൈഷ്ണവിന്റെ ചികിത്സയ്ക്കായി ചിലവായി കഴിഞ്ഞിട്ടുണ്ട്. വനംവകുപ്പ് തന്നെയായിരുന്നു വൈഷ്ണവിന്റെ ചികിത്സ ഏറ്റെടുത്തിരുന്നത്. തുടർന്ന് ഡിഎഫ്ഒയുടെയും മറ്റ് ഉന്നത അധികാരികളുടെയും നിർദ്ദേശപ്രകാരമാണ് വൈഷ്ണവിന്റെ തുടർ ചികിത്സ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. എന്നാൽ ഇവിടെ മതിയായ ചികിത്സയും ഭക്ഷണവും ലഭിക്കുന്നില്ലെന്നാണ് ബന്ധുക്കൾ ഇപ്പോൾ പരാതി ഉന്നയിക്കുന്നത്.
എൻ്റെ മോനാണ് വൈഷ്ണവ്. ആന കഴിഞ്ഞ ദിവസം ആന തട്ടിയിട്ട് പിന്നെ മിംസ് ആശുപത്രിയിലായിരുന്നു. അവിടുന്ന് നല്ല ചികിത്സയെല്ലാം കിട്ടി. ഇനി ഫിസിയോതെറാപ്പി ആണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് പരിയാരം ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടുന്ന് പിന്നെ നമുക്ക് നല്ല ചികിത്സയല്ല കിട്ടുന്നത്. അവന് മര്യാദയ്ക്കുള്ള ആവശ്യമായ ഭക്ഷണമൊന്നും കൊടുക്കാൻ കഴിയുന്നില്ല. പിന്നെ ചികിത്സയും നല്ല ബെറ്ററാണെന്ന് നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇനി നല്ലൊരു ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റണം എന്ന് തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഫിസിയോതെറാപ്പി ചെയ്യുന്ന ഡോക്ടർ തന്നെ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി നല്ല ചികിത്സ ലഭ്യമാക്കണമെന്ന് ബന്ധുക്കളോട് പറഞ്ഞതായും ഇവർ പറയുന്നു. മെച്ചപ്പെട്ട ചികിത്സ ലഭിച്ചാൽ മാത്രമേ വൈഷ്ണവിന് ജീവിതത്തിലേക്ക് തിരികെ വരാൻ സാധിക്കുകയുള്ളൂവെന്നും കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ മെച്ചപ്പെട്ട ചികിത്സ ലഭിക്കുന്നില്ലെന്ന് ബന്ധുക്കൾ തന്നെ പരാതി ഉന്നയിച്ച സാഹചര്യത്തിൽ വനംവകുപ്പ് വൈഷ്ണവിന് മെച്ചപ്പെട്ട ചികിത്സ ഉറപ്പാക്കണമെന്നും അല്ലാത്തപക്ഷം കുറിച്യ മുന്നേറ്റ സമിതി ഉൾപ്പെടെയുള്ള സംഘടനകൾ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും കുറിച്യ മുന്നേറ്റ സമിതി ജില്ലാ പ്രസിഡന്റ് കെ കേളപ്പൻ പറഞ്ഞു.
കിംസിൽ ഒരു ഒന്നൊന്നര മാസക്കാലം അവിടെ ചികിത്സ നടത്തി. അതിനുശേഷം ഫിസിയോതെറാപ്പി അവിടെ തന്നത് അനിറ്റായിരുന്നു അല്ലേ? ഇല്ല, ഇല്ലാത്തതിനാൽ അവിടെ നിന്ന് നമ്മൾ കണ്ണൂർ ഹോസ്പിറ്റൽ പരിയാരം മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയും അവിടെ പ്രത്യേകിച്ച് നമ്മുടെ കണ്ണൂർ DFOയും അതുപോലെ തന്നെ ITDP ഓഫീസറും അതുപോലെ സൈറ്റ് മാനേജറും ഒക്കെ ഇടപെട്ട് അവിടെ ട്രീറ്റ്മെൻറ്റിന് ആവശ്യമായ സംവിധാനങ്ങൾ ചെയ്യാമെന്ന് അവർ ഉറപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും അവിടെ ശരിയായ രീതിയിലുള്ള ചികിത്സ ലഭ്യമല്ല. അതോടൊപ്പം തന്നെ ആ കുട്ടി കിടക്കുന്ന ആ കട്ടിൽ ആ കുട്ടിക്ക് അനുയോജ്യമല്ലാത്ത രീതിയിലുള്ള കട്ടിലാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ഭക്ഷണ പദാർത്ഥങ്ങളും ഒക്കെ ആ ക്യാൻറ്റീനിൽ നിന്ന് മര്യാദയ്ക്ക് ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ ആ കുട്ടിക്ക് വേണ്ടത്ര ചികിത്സ ലഭ്യമല്ല എന്നാണ് കുട്ടിയുടെ മാതാവ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയുടെ ചികിത്സാ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ DFOയും അവരുടെ നേതൃത്വത്തിലാണ് ഇത്രയും കാലം ആ ചികിത്സ നടന്നുകൊണ്ടിരുന്നത്. തുടർന്നും കുട്ടിയുടെ ആരോഗ്യം നിലനിർത്തുന്നതിനാവശ്യമായ ചികിത്സ ആ കുട്ടിയെ എഴുന്നേറ്റ് നടത്തി കിട്ടണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തീർച്ചയായും അതിനുള്ള ഒരു സംരംഭവും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ഇത് ചെറിയ രീതിയിലാണ് ഇവർ കാണുന്നതെങ്കിൽ ഞങ്ങൾ സംഘടനകൾ ഇടപെട്ട് കുറിച്യ മുന്നേറ്റ സമിതിയും അതുപോലെ തന്നെ പട്ടികവർഗ മറ്റ് സംഘടനകളും ഒക്കെ ഇതിന്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് ശക്തമായ സമര പരിപാടികൾക്ക് ആസൂത്രണം ചെയ്യാനാണ് തീരുമാനം. അതുകൊണ്ട് തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഈ കുട്ടിയുടെ ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായ ചികിത്സ എത്രയും പെട്ടെന്ന് ലഭ്യമാക്കണം, ലഭ്യമാക്കി തരണം എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അല്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സമരപരിപാടികളുമായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
News bureau, Iritty.